നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്ത കേജ്രിവാളിന്റെ ഇനിയുള്ള ജീവിതം ഈ ജയിലിനകത്ത് തന്നെ ആയിരിക്കുമോ എന്ന ചോദ്യമാണ് വലിയ രീതിയിൽ ഉയരുന്നത്. ഇപ്പോഴിതാ കേജ്രിവാൾ അറസ്റ്റിന് എതിരെ ഹർജി ഹൈക്കോടതി തള്ളിയതിന്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാനായി ഒരുങ്ങുകയാണ്. തെറ്റായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ ED arrest ചെയ്തത് എന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയെ അറിയിച്ചു. ഇക്കാര്യത്തിൽ അടിയന്തരവാദം കേൾക്കണമെന്നും ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-നാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ഇതിനെ ചോദ്യം ചെയ്താണ് കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ അറസ്റ്റും റിമാൻഡും ശരിവെച്ച ഡൽഹി ഹൈക്കോടതി നിയമ നടപടികളിൽ രാഷ്ട്രീയ പശ്ചാത്തലം ഒരു ഘടകമല്ല എന്ന് വ്യക്തമാക്കി. സമൂഹത്തിൽ മുൻനിരയിലുള്ള വലിയ പിന്തുണയുള്ളവർക്കെതിരായ അന്വേഷണത്തിൽ വേർതിരിവ് കാണാനാവില്ല എന്ന് പറഞ്ഞ ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ അറസ്റ്റ് ചെയ്ത സമയം ഉൾപ്പെടെ ഉന്നയിക്കപ്പെട്ട പരാതികളും പരിഗണിച്ചില്ല. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടിയെന്നും ഒരു കമ്പനിയല്ല എന്നുമുള്ള വാദം തള്ളിയ കോടതി കമ്പനികൾക്കെതിരെ PMLA നിയമത്തിലെ 70-ാം വകുപ്പ് ഇവിടെ ബാധകമാകുമെന്നും വിലയിരുത്തി. ഒരു കമ്പനി PMLA നിയമം ലംഘിച്ചാൽ അതിന്റെ ചുമതല വഹിച്ചിരുന്നവരെയും കുറ്റവാളിയായി കണക്കാക്കാനാകുന്നതാണ് എന്ന് പ്രസ്തുത വകുപ്പിൽ പറയുന്നു. മാപ്പ് സാക്ഷികളുടെ മൊഴിക്കെതിരെയുള്ള വാദങ്ങളും അംഗീകരിച്ചില്ല. 3 പേരാണ് കേസ് മാപ്പ് സാക്ഷികളായി കേജ്രിവാളിനെതിരെ മൊഴി നൽകിയത്. മദ്യനയവുമായി ബന്ധപ്പെട്ട കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയെന്നും ഇടപാടിലൂടെ ലഭിച്ച 45 കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചുവെന്നും തെളിവുകൾ വ്യക്തമാക്കുന്നുവെന്നും ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ വിധിയിൽ പറഞ്ഞു. നയരൂപീകരണത്തിലും അതിന് പ്രത്യുപകാരം ആവശ്യപ്പെടുന്നതിലും അദ്ദേഹം ഭാഗമായിരുന്നു. കേജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും തിരിച്ചടിയായ വിധിയിൽ ആണ് പറയുന്നത്. കേജ്രിവാൾ നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിഹാർ ജയിലിലാണ് കഴിയുന്നത്. തിഹാർ ജയിലിൽ തന്നെയായിരിക്കും ഇനിയുള്ള കാലവും ഉണ്ടാവുക എന്നടക്കമുള്ള പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് AAP ആണ് അറിയിച്ചിരിക്കുന്നത്. അറസ്റ്റ് നടപടി അംഗീകരിക്കുന്നതിന് തുല്യമാകുമെന്നതിനാൽ കേജ്രിവാൾ ഇതുവരെ ജാമ്യാപേക്ഷ നൽകിയിരുന്നില്ല. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. AAP communication വിഭാഗത്തിന്റെ ചുമതല വഹിച്ചിരുന്ന വിജയ് നായർ 100 കോടി രൂപ സൗത്ത് ഗ്രൂപ്പ് എന്ന മദ്യ കമ്പനിയിൽ നിന്ന് സ്വീകരിച്ചു എന്നും കെജ്രിവാളിനും AAPക്കും വേണ്ടിയാണിതെന്നും സാക്ഷിമൊഴിയിൽ വ്യക്തമാക്കുകയും ഉത്തരവിൽ പറയുകയും ചെയ്യുന്നു. കള്ളപ്പണ നിരോധന നിയമത്തിൽ 70-ാം വകുപ്പ് കേസിൽ ബാധകമാണ്. കമ്പനികളുടെ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട വകുപ്പാണ് ഇത്. തെരഞ്ഞെടുപ്പ് സമയത്തെ അറസ്റ്റ് രാഷ്ട്രീയ പകപോക്കലാണ് എന്ന വാദം കോടതി തള്ളി. കള്ളപ്പണ കേസിലെ അറസ്റ്റിനും കോടതി നടപടികൾക്കും തെരഞ്ഞെടുപ്പ് സമയം ബാധകമല്ല എന്നും വിലയിരുത്തി.